വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു breakfast recipe യാണ് ഷെയർ ചെയ്യുന്നത്. 10 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാം. ഇതുണ്ടാക്കാൻ അരിപ്പൊടിയും വേണ്ട, ഗോതമ്പ് പൊടിയും വേണ്ട. ഇതുപോലെ തയ്യാറാക്കിയാൽ നമുക്ക് കഴിക്കാൻ കറിയും വേണ്ട. ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല, ഡിന്നറിനും നമുക്ക് ഇതുപോലെ തയ്യാറാക്കാം. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഈ കൊഴുക്കട്ട എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് ഒരു അരിപ്പ എടുത്ത് വയ്ക്കുക. അതിലേക്ക് 3 കപ്പ് അവൽ ചേർക്കുക. ഞാൻ ബ്രൗൺ അവലാണ് എടുത്തിരിക്കുന്നത്. വെളുത്ത അവലാണെങ്കിലും നല്ലതാണ്. അപ്പോൾ 3 കപ്പ് അവൽ ഞാൻ ഈ അരിപ്പയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ഇതുപോലെ ചെയ്താൽ അവലിലെ പൊടിയും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് പോവുകയും ചെയ്യും. അവലൊന്ന് നന്നായി കുതിർന്ന് കിട്ടുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അവലെല്ലാം നല്ലതുപോലെ നനഞ്ഞതിന് ശേഷം നമുക്ക് ഈ അരിപ്പ ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം. വേറൊരു പാത്രത്തിൻ്റെ പുറത്തേക്ക് ഇത് വെള്ളം പോകാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പം ഇത് ഏകദേശം കുതിർന്നിട്ടുണ്ട് നല്ലതുപോലെ. നമുക്കിത് വേറൊരു പാത്രത്തിൻ്റെ പുറത്തേക്ക് മാറ്റാം. ഇനി ഈ ബൗളിലെ വെള്ളം നമുക്കൊന്ന് കളഞ്ഞിട്ട് എടുക്കാം. ഇനി ഈ ബൗളിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. മീഡിയം വലിപ്പത്തിലുള്ള ഒരു തേങ്ങയുടെ പകുതി ചിരകിയെടുത്തതാണ്. ഈ ബൗളിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ഞാൻ ചേർത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ നമുക്ക് മാറ്റി വയ്ക്കാം. തേങ്ങയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാട്ടോ. തേങ്ങ കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. തേങ്ങയിലേക്ക് അല്പം ഉപ്പ് ചേർത്തിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് തിരുമിയെടുക്കാം. തേങ്ങയ്ക്കും അവലിനും കൂടി വേണ്ട ഉപ്പാണ് കേട്ടോ ചേർക്കുന്നത്. അവല് 3 കപ്പാണെന്ന് വിചാരിക്കേണ്ട, അത് നമ്മൾ കുതിർന്ന് വരുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഒരുപാട് ഉപ്പ് ചേർക്കരുത്. ഉപ്പ് കൂടിപ്പോയാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. തിരുമ്മിയ തേങ്ങയിലേക്ക് നമുക്ക് ഈ കുതിർത്തി വെച്ചിരിക്കുന്ന അവല് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, കുതിർന്ന് വന്നപ്പോൾ അവല് വളരെ കുറച്ചേ ഉള്ളൂ. ഇനി തേങ്ങയുമായി നല്ലതുപോലെ തേച്ച് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തി മാവ് തേച്ച് കുഴക്കുന്നത് പോലെ കുഴച്ചെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇപ്പം ഞാനത് നല്ലതുപോലെ തേച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെയാണ് എടുക്കേണ്ടത്. ഇതിനകത്തേക്ക് വെള്ളമൊന്നും ചേർക്കരുത്. കുറച്ച് കട്ടിയിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെടുത്തിട്ട് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കാം.
ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഇതുപോലെയാണ് ഉരുട്ടിയെടുക്കേണ്ടത്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ഉരുട്ടിയെടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തതിൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. അപ്പോൾ ഞാൻ ആ അവല് കുഴച്ചതെല്ലാം ചെറുതായി ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ഒരു താളിപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ വലിയ ജീരകവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം നല്ലതുപോലെ പൊട്ടിക്കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ചേർക്കാനുള്ളത് അര ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ ഇഞ്ചിയാണ്. ഇഞ്ചി ചേർത്തതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ടി ഒരു ചെറിയ പച്ചമുളക് കട്ട് ചെയ്ത് ചേർക്കാം. നല്ല എരിവ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ പച്ചമുളക് കുറച്ച് കൂടുതൽ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. സവാളയ്ക്കൊന്ന് നല്ലതുപോലെ വാടിക്കഴിയുന്നത് വരെ വഴറ്റാം. ഇപ്പോൾ സവാള നല്ലതുപോലെ വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സ്പൈസി ആക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടിയോ അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സോ ചേർക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സാണ് ചേർക്കുന്നത്. ഇതിന് പകരം കാശ്മീരി മുളക് പൊടി ചേർത്താലും മതി. അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർക്കാം. അപ്പം നല്ല കളറായിരിക്കും, നല്ല ചുവന്ന നിറത്തിലിരിക്കും. ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയുമായി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഒത്തിരി ഡ്രൈ ആകുന്നത് വരെ വഴറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തേങ്ങ ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇനി ഈ മസാലയിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ വിതറിയിട്ട് ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ചേർക്കാനുള്ളത് 1 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ്. അത് താല്പര്യമില്ലാത്തവർ അവോയ്ഡ് ചെയ്യുക കേട്ടോ, ചേർക്കണമെന്നൊന്നുമില്ല. ചേർത്താലും നല്ല ടേസ്റ്റുമായിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തത് അതും കൂടി ഇതിലേക്ക് ചേർക്കാം.
ഇനി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഉരുട്ടി വെച്ചിരിക്കുന്ന കൊഴുക്കട്ട ചേർത്ത് കൊടുക്കാം. മസാലയുമായി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. കൊഴുക്കട്ടയിൽ ഈ മസാല നല്ലതുപോലെ ഒന്ന് പുരളുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് ഇതിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ മസാല കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇതെത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല. ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. നമുക്ക് ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും ഒന്നും വേണ്ട. ഇതിൻ്റെ കൂടെ കഴിക്കാൻ പ്രത്യേകിച്ച് കറികളും വേണ്ട. 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. 10 മിനിറ്റ് വേണ്ട ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇതിലെ ചേരുവകളും വളരെ കുറവാണ്. അരിയും ഗോതമ്പും കഴിക്കാൻ പാടില്ലാത്തവർക്ക് ഈ അവൽ കൊണ്ടുള്ള ഈ സ്നാക്ക് ഉണ്ടാക്കി കഴിക്കാം. രാവിലെയോ രാത്രിയോ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു കൊഴുക്കട്ടയാണ് കേട്ടോ ഇത്, മസാല കൊഴുക്കട്ട. ഇത് എത്ര കഴിച്ചാലും നമുക്ക് മതിയാകില്ല. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയുമാണ് ഇത് കഴിച്ചാൽ. ഇതിൽ ചേർത്തിരിക്കുന്ന എണ്ണയൊക്കെ വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. രാവിലെ ഇഡ്ഡലി, ദോശ, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒത്തിരി സമയം വേണം. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനുള്ള കറികൾ ഉണ്ടാക്കി വരുമ്പോൾ ഒരുപാട് സമയം കൊണ്ടേ നമുക്ക് breakfast തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ വളരെ വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വൈകുന്നേരങ്ങളിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്കാണിത്. താളിപ്പ് ബാക്കിയുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ പുറത്ത് ടോപ്പപ്പായിട്ട് ഇട്ട് കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഈ recipe എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.